നമ്മുടെ Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Daily bread ധാരാളം പേർക്ക് അനുഗ്രഹകരമാകുന്നു എന്ന് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം 8:17. അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. അപ്പം കർത്താവിൻ്റെ അടുക്കിലേക്ക് ധാരാളം രോഗികളെ കൊണ്ടുവന്ന് അവൻ്റെ പാദപീഠത്തിൽ വെച്ച് അവർ സൗഖ്യമാകുമ്പോൾ സുവിശേഷകനായ മത്തായി എഴുതിയിരിക്കുകയാണ്, കർത്താവിന് 600 വർഷം മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച പ്രവചനം ഇവിടെ നിവൃത്തിയാകുകയാണ്. ഇതിനെക്കുറിച്ച് ചിലർക്കൊരു തർക്കമുണ്ട്. ഈ സാക്ഷാൽ രോഗങ്ങളെ അവൻ വഹിച്ചു എന്ന് പറയുമ്പോൾ സാക്ഷാൽ രോഗങ്ങൾ നമ്മുടെ പാപമാണെന്ന് മാത്രം വാദിക്കുന്നുണ്ടല്ല. ഏറ്റവും വലുത് അതാണ്. അതാണ് ആദ്യം ഹാൻഡിൽ ചെയ്യേണ്ടത്. പാപത്തിന് പരിഹാരകനായിട്ടാണ് പുത്രനൂടെ വന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ പത്രോസിൻ്റെ കാച്ചിക്കുറുക്കിയുള്ള പ്രസംഗമാണ് കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ വെച്ച് നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിക്കൊണ്ടാണ് വർത്തമാനം. നസറാനായ യേശുവിനെ ദൈവം അഭിഷേകം ചെയ്തു. പിന്നെ പറയാം നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെ. ഇവിടെ എഴുതിയിരിക്കുകയാണ്, യേശു രോഗികളെ സൗഖ്യമാകുമ്പോൾ മത്തായി അത് കോട്ട് ചെയ്തിരിക്കുകയാണ്, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ ഇപ്പോൾ നിവർത്തിയായി. അപ്പം നമുക്കറിയാം, നമ്മുടെ പാപം മാത്രമല്ല കർത്താവ് ക്രൂശിൽ കൈകാര്യം ചെയ്ത് നമ്മുടെ സകല രോഗങ്ങളെയും അവൻ വഹിച്ചു. അതായത് 1 പത്രോസ് 2:24 പറയുന്നത്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ, by stripes you are healed. ഒന്നാമത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ പാപം കൈകാര്യം ചെയ്യണം. അതാണ് പക്ഷപാതക്കാരനോട് കർത്താവ് ആദ്യം പറഞ്ഞ പാപം മോചിച്ചു തന്നിരിക്കുന്നത്. പിന്നെ പറയുന്നത്, ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങളെ മോചിക്കാൻ അധികാരമുള്ളതുകൊണ്ട് കിടക്കെട് നടക്കുക. സുവിശേഷം അങ്ങനെയാണ് ദൈവം ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് അവൻ നമ്മുടെ രോഗങ്ങളെല്ലാം വഹിച്ചെന്നും അവൻ കാൽവറി ക്രൂശിൽ സകല രോഗങ്ങളും വഹിച്ചതുകൊണ്ട് നമുക്ക് ഒരു ഫിസിഷ്യനുണ്ട്, നമുക്കൊരു വൈദ്യനുണ്ട്. നമ്മളത് വിശ്വസിക്കുമ്പോൾ ആ സൗഖ്യത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. കൃപാവരങ്ങളൊന്നും നിന്നു പോയിട്ടില്ല. പരിശുദ്ധാത്മാവ് ഭൂമിയിലുള്ളിടത്തോളം, വേണമെങ്കിൽ പറയാം സഭ എടുക്കും വരെ ഇവിടെ കൃപാവരങ്ങളുണ്ട്, ഇവിടെ സൗഖ്യങ്ങളുണ്ട്, വിടുതലുണ്ട്. അതുകൊണ്ട് ഈ വെളിപ്പാട് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് അയ്യോ അന്ന് കർത്താവ് ഉണ്ടായിരുന്നു ഞാൻ പാദപീഠത്തിൽ കൊണ്ടുവന്നേനെ. ഇന്ന് അവൻ്റെ വചനം സമീപേ വായിലും ഹൃദയത്തിലിരിക്കണം. ആ വചനം നമ്മൾ പറയുകയും വിശ്വസിക്കുകയും ധ്യാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ രോഗികൾ സൗഖ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, അയ്യോ ഈ രോഗം എന്നെ കൊല്ലുമോ, അല്ലേ ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ, ഞാൻ എങ്ങനെ പുറത്തു വരും, ഭയപ്പെടേണ്ട. വിശ്വാസത്തോടെ ദൈവവചനം പറഞ്ഞു, അത്ഭുതങ്ങൾ നടക്കും. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഈ വചനം ഇന്ന് പകൽ നിങ്ങളെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. നമ്മുടെ വ്യാധികളെ അവൻ ചുമന്ന അതേ കർത്താവ് സഭയാകുന്ന ശരീരത്തിലൂടെ അവൻ്റെ ക്രിയകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം എന്നും പ്രവർത്തിക്കുന്നു. ആമേൻ.